ഇതൊക്കെ ഒന്ന് മാറ്റി കിട്ടണമെങ്കിൽ പണിയെത്താ അറിയോ? വച്ച് കെട്ടിയ മാതിരി പോലെ ഇപ്പുറത്ത് ഒഴിവാക്കും. കുട്ടിത്തലെടുത്താലും കജ്ജൂല.
വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad കാളങ്കാവിൽ ഹോട്ടലിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണ് അപകടം. കാളങ്കാവിലെ ശ്രീശൈലം വെജിറ്റേറിയൻ ഹോട്ടലിന്റെ സൈഡ് ഭിത്തിയിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. ഹോട്ടലിനു സൈഡിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിർമ്മാണം നടക്കുന്ന മതിലാണ് മഴയത്ത് പൊളിഞ്ഞു വീണത്. സംഭവ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. പന്തല്ലൂർ കിഴക്കമ്പറമ്പ് സ്വദേശി ഇരുപത്തി ഒമ്പതുകാരനായ നസീഫിനാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല. ഇയാളെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.